ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറച്ച് ദിവസമായിട്ട് എനിക്ക് കണ്ടിന്യൂ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. കാരണം ഇടിയും മഴയും കാറ്റുമായിരുന്നു. ഇവിടെ കറണ്ടൊന്നുമില്ല. 2 ദിവസത്തേക്ക് കറണ്ടേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കറണ്ടും മഴയൊക്കെ പ്രശ്നമാവുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാൻ വൈകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ഷമിക്കും അല്ലെങ്കിൽ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നാടൻ വിഭവമായിട്ടാട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ kaachil puzhungiythum നല്ല ഒന്നാം തരം കാന്താരി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ആദ്യം കാച്ചിലൊക്കെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് മുറിക്കണം. അതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു ഇതിന്. ഇത് നമ്മൾ ചേമ്പും ഒക്കെ ഉണ്ടാക്കിയല്ലേ, അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. അധികം വെന്ത് പോവാത്ത വിധത്തിൽ നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക, തിന്നാനും ഒരു ഇതുണ്ടാവുക കേട്ടോ. അപ്പോൾ അധികം വെന്ത് പോകാതെ നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യം ഞാൻ ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാനിവിടെ കാച്ചിലൊക്കെ കഴുകി ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വയലറ്റ് കാച്ചിലില്ലേ, അതാ കേട്ടോ. ഇത് എല്ലാം ഉണ്ട്, വയലറ്റും ഉണ്ട് വെള്ളയും രണ്ടും കൂടെ കൂടിയതാ കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വരാറാകുമ്പം നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ചേർക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതാക്കി മുറിച്ചിടണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടിയേല കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ കാച്ചിലൊക്കെ നന്നായിട്ട് നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. കണ്ടോ, വെന്ത് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഒട്ടും വെന്ത് കുഴഞ്ഞ് പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട കാന്താരി ചമ്മന്തി തയ്യാറാക്കാം. അതിനുവേണ്ടി കാന്താരിയും ഉപ്പും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അരകല്ലേലാണ് അരച്ചെടുക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചമ്മന്തിയും കൂടെ റെഡിയാകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവിടം വരെ thank you for watching. Bye bye.